അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് hair oil.
Assisi school for the deaf 37-ാമത് വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജി. രാധാകൃഷ്ണൻ വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു.
Muvattupuzha ഈസ്റ്റ് വാഴപ്പള്ളി അസീസി സ്കൂൾ ഓഫ് ഡഫിന്റെ 37-ാമത് വാർഷിക ആഘോഷവും യാത്രയയപ്പ് സമ്മേളനവും സംഘടിപ്പിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടത്തിയ വാർഷിക ആഘോഷം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജി. രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ശബ്ദമില്ലാത്തവർക്ക് ശബ്ദമാകാനും അവരുടെ ശബ്ദമായി മാറാനുമൊക്കെ പൊതുസമൂഹത്തിന് കഴിയണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ പദ്ധതി പ്രവർത്തനങ്ങളെ സസൂക്ഷ്മം വീക്ഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുന്ന മറ്റൊരു കാര്യം, ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടവരുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ ഏറ്റവും മുഖ്യ അജണ്ടയായി എടുത്തുകൊണ്ടാണ് muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിലെ മുഴുവൻ പ്രവർത്തനങ്ങളും എന്ന് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കും. ഭിന്നശേഷിക്കാർക്ക് കുട്ടികൾക്ക് സ്കോളർഷിപ്പിന് മാത്രമായി muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് 31 ലക്ഷം രൂപയാണ് മാറ്റിവെച്ചത്. അത് നമ്മുടെ കുട്ടികൾക്ക് വ്യക്തമായും അത് ആ അർഹതയുള്ള മുഴുവൻ ആളുകൾക്ക് ലഭിക്കണം എന്നുള്ളത് തന്നെയാണ് നമ്മുടെ കാഴ്ചപ്പാട്.
സുദീർഘമായ സേവനത്തിന് ശേഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപകരായ നൈസി സി.ജെ., ഷില്ലി ഇട്ടിയച്ചൻ, അനധ്യാപിക ഏലിയാമ്മ കുര്യാക്കോസ് എന്നിവർക്ക് സ്കൂൾ മാനേജർ സിസ്റ്റർ റിറ്റി ഫ്രാൻസിസ് ASMI memento നൽകി ചടങ്ങിൽ ആദരിച്ചു.
വിദ്യാലയത്തിൽ വിദ്യാലയ പ്രവർത്തനങ്ങളിലെ സജീവ സാന്നിധ്യം നമ്മുടെ ഏറ്റവും ആദരണീയായ ഷില്ലി ടീച്ചറിനെ ഉപഹാരം സ്വീകരിക്കുന്നതിനായി ക്ഷണിക്കുന്നു. ഉപഹാരം സ്വീകരിക്കുന്നതിനായി സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. ഷില്ലി ടീച്ചർ. നമുക്കേവർക്കും ഏറെ പ്രിയങ്കരിയായ ശ്രീമതി ഏലിയാമ്മ കുര്യ.
വാഴപ്പള്ളി സെന്റ് കോൾബെ ചർച്ച് വികാരി ഫാദർ ആന്റണി ഞാലിപ്പറമ്പിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. കോതമംഗലം രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ഫ്രാൻസിസ് കീരമ്പാറ വാർഷിക പൊതുയോഗത്തിന് അധ്യക്ഷത വഹിച്ചു. ഹെഡ് മിസ്ട്രസ് സിസ്റ്റർ ജീവ ഫ്രാൻസിസ്, muvattupuzha DEO Ramadevi K M., വിദ്യാഭ്യാസ councillor sister Dhanya Francis, Muvattupuzha BPC Annie George, PTA president Roy John, ward member Deepa Roy, അധ്യാപക പ്രതിനിധി ജീന മേരി, MPTA president Lakshmi Mohan തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.